നമസ്കാരം. പണ്ടത്തെ ഭരണാധികാരികൾ ജനങ്ങളുടെ വികാരം മനസ്സിലാക്കാൻ വേഷപ്രച്ഛന്നരായി ജനങ്ങളുടെ ഇടയിൽ ഇറങ്ങി സഞ്ചരിക്കാറുണ്ടായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്, വായിച്ചിട്ടുണ്ട്. ഇന്നത്തെ സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. വാസ്തവത്തിൽ ഇന്ന് മറ്റൊരു സ്റ്റോറിയുടെ ഗവേഷണമൊക്കെ പൂർത്തിയാക്കിയിരിക്കുമ്പോഴാണ് ഏകദേശം ഇന്നലെ വൈകുന്നേരമായപ്പോൾ മന്ത്രിയുടെ ഒരു പത്രക്കുറിപ്പ് കിട്ടി. ഇന്നലെ നമ്മൾ ചെയ്ത പരിപാടിയുമായി ബന്ധപ്പെട്ട് കോഡ് ലഭിച്ചതിനെക്കുറിച്ച് ഇന്ന് മന്ത്രിയുടെ വിശദീകരണമാണ്. അതിനകത്ത് ഒരുപാട് നൈതിക വിഷയങ്ങളുണ്ട്. മുന്നോട്ടുള്ള പോക്കിൽ എന്തൊക്കെ കാര്യങ്ങൾ മനസ്സിലാക്കണം, ശ്രദ്ധിക്കണം, പഠിക്കണം എന്നുള്ളത് കൊണ്ട് ഒരിക്കൽ കൂടി ആ വിഷയം നമ്മൾ ചർച്ച ചെയ്യേണ്ടി വരുന്നു. ഇന്ത്യയുടെയും തിരുവനന്തപുരം ജില്ലയുടെയും ചുരുക്കെഴുത്ത് ചേർത്ത് I N T R V one എന്നതാണ് വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ പുതിയ ലൊക്കേഷൻ കോഡ്. അപ്പോൾ ഇങ്ങനെ ഒരു കോഡിന് സാധ്യതയുണ്ട് എന്ന് ഭരണകൂടത്തിന് അല്ലെങ്കിൽ വകുപ്പിന് നേതൃത്വം കൊടുക്കുന്ന ഉദ്യോഗസ്ഥർക്ക് അറിയില്ലായിരുന്നു. അതപേക്ഷിച്ച് കിട്ടാതെ വരുമ്പോഴല്ലേ നമ്മൾ വേറൊരു ഓൾട്ടർനേറ്റീവിനെ കുറിച്ച് ചിന്തിക്കേണ്ടിയിരുന്നത്. ഇന്ത്യയുടെയും നെയ്യാറ്റിൻകരയുടെയും ചുരുക്കെഴുത്ത് ചേർത്ത് I N N Y Y one എന്നതായിരുന്നു ആദ്യം ലഭിച്ച ലൊക്കേഷൻ കോഡ്. ഇത് കേട്ടാ തോന്നുന്നു നമ്മുടെ തലയിലോട്ട് ആരോ ഒരു കോഡ് ഇങ്ങോട്ട് കൊണ്ടിട്ട് തന്നു എന്ന്. നിങ്ങളിതെടുത്തോളണം, ഇന്ത്യയും നെയ്യാറ്റിൻകരയുമാണ് നിങ്ങൾക്ക് യോജിച്ച പേര് എന്ന് വേറെ ആർക്കോ ഒരു സ്വപ്നം കിട്ടി, ആ സ്വപ്നത്തിൻ്റെ വെളിപാടിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു കോഡ് നമുക്ക് ലഭിച്ചു എന്നാണ് മന്ത്രിയുടെ എഴുത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. വാസ്തവത്തിൽ ഇവിടെ നിന്ന് അപേക്ഷിക്കുകയായിരുന്നു, ഇവിടെ നിന്ന് ആപ്ലിക്കേഷൻ പോയിട്ടാണ്. അല്ലാതെ അവർക്കെങ്ങനെയാണ് നെയ്യാറ്റിൻകരയിൽ താലൂക്കിലാണ് ഇതിരിക്കുന്നതെന്ന് അവർക്കെങ്ങനെയാണ് മനസ്സിലാവുക? ഇവൻ ഡൽഹിയിലിരിക്കുന്നവർക്ക് പോലും ആ ഒരു വ്യത്യാസം മനസ്സിലാകുമോ? അപ്പോൾ പത്രക്കുറിപ്പ് എഴുതുമ്പോൾ സാ സാധാരണക്കാരുടെ സാമാന്യ ബോധത്തെ വെല്ലുവിളിക്കുന്ന പത്രക്കുറിപ്പ് എഴുതരുത്. അംഗരാജ്യങ്ങൾ തമ്മിലുള്ള സാമ്പത്തിക സഹകരണവും ഏകീകരണവും പ്രോത്സാഹിപ്പിക്കുന്ന ഐക്യരാഷ്ട്രസഭയുടെ അഞ്ച് പ്രാദേശിക കമ്മീഷനുകളിൽ ഒന്നായ U N Economic Commission for Europe ഏകീകൃത ലൊക്കേഷൻ കോഡ് വേണമെന്ന നിർദ്ദേശം വെച്ചതിനെ തുടർന്നാണ് മാറ്റം വരുത്തിയത്.
ഇത് നമുക്കിപ്പോഴും സ്വാതന്ത്ര്യം കിട്ടിയിട്ടില്ല, നമ്മളിപ്പോഴും ബ്രിട്ടീഷുകാരുടെ അടിമകളാണ് എന്ന് ചിന്തിക്കുന്നവർക്ക് മാത്രമാണ് ഇത്തരത്തിലുള്ള ഒരു എഴുത്തെഴുതാൻ കഴിയുക. ഏകീകൃത ലൊക്കേഷൻ കോഡ് വേണമെന്ന നിർദ്ദേശം എവിടെ നിന്നാണ് നിർദ്ദേശം വന്നത്? അപ്പൊ സായിപ്പിന്റെ നിർദ്ദേശം കേട്ടാൽ ഇപ്പോഴും കവാത്ത് മറക്കും അല്ലേ? ഇവിടെയുള്ള സാധാരണക്കാരായ ജനങ്ങൾ, ഇവിടുത്തെ ചെറുപ്പക്കാർ, ഒരുമാതിരി ഈ നഗരത്തെ സ്നേഹിക്കുന്നവർ, ഈ നാടിനെ സ്നേഹിക്കുന്നവരെല്ലാവരും ആവശ്യപ്പെട്ടിരുന്നല്ലോ ആ കോഡ് നമുക്ക് അനുയോജ്യമല്ല. പ്രത്യേകിച്ച് വിമാനത്താവളത്തിന് ടി ആർ വി എന്ന കോഡുള്ളപ്പോൾ അതേ കോഡ് തന്നെ നമ്മൾ സ്വീകരിക്കണമെന്ന് എത്രയോ തവണ ഇവിടുത്തെ നാട്ടുകാർ ആവശ്യപ്പെട്ടു. അതിനെയെല്ലാം പുല്ലുവിലയ്ക്ക് പരിഗണിച്ചവർക്ക് സായിപ്പ് ഒരു ഇമെയിൽ അയച്ചപ്പോൾ സടകുടഞ്ഞു, കവാത്ത് മറന്നു. നിർദ്ദേശം കിട്ടിയ അനുസരിച്ച് ഞങ്ങൾ ഏകീകൃത ലൊക്കേഷൻ. ഏകീകൃത ലൊക്കേഷൻ എന്താണ്? ഈ ഒരു നഗരമാണ് ഒരു പോർട്ടിന്, ഒരു എയർപോർട്ടിനൊക്കെ വേണ്ടതെന്നുള്ള പ്രാഥമിക പാഠം പോലും അറിഞ്ഞൂടാത്തവരാണ് വകുപ്പ് ഭരിക്കുന്നവരും വകുപ്പിനെ നയിക്കുന്ന ഉദ്യോഗസ്ഥരും. അല്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് ഇവിടെ തിരുവനന്തപുരം ജില്ല എന്ന് പറഞ്ഞ ഒരു ജില്ല ഇരിക്കുന്നു, ഒരു നഗരം ഇരിക്കുന്നു, ലോകം മുഴുവൻ പോർട്ടുകൾ ആ നഗരങ്ങളുടെ പേരുകളിലാണ് അറിയപ്പെടുന്നത് എന്നുള്ള അടിസ്ഥാന വിവരം പോലും ഇല്ലാത്തവരാണ് ഈ വകുപ്പിനെ നയിക്കുന്നത്. ഡെസ്പൈറ്റ് റിപ്പീറ്റഡ് അറ്റംപ്റ്റ്സ്, അത് മന്ത്രി പ്രത്യേകിച്ച് അന്വേഷിക്കണം, ആരാണ് ഈ റിപ്പീറ്റഡ് അറ്റംപ്റ്റ്സ് നടത്തിയത്. ഇത് നൽകില്ല, ഈ കോഡ് എൻ വൈ വൈ കിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ടും ഡെസ്പൈറ്റ് റിപ്പീറ്റഡ് അറ്റംപ്റ്റ്സ് അത് തന്നെ വേണം എന്ന് വാശി പിടിക്കുന്ന തലസ്ഥാന വിരോധികൾ ആരോ വീണ്ടും വീണ്ടും ആവശ്യപ്പെടുന്നു. U N E C E UNECE did not oblige to grant I N N Y Y. ഇതാണ് ഇംഗ്ലീഷ് റിലീസിന്റെ, മന്ത്രിയുടെ അല്ല, ഇന്നലെ കിട്ടിയ വേർഷൻ ഇങ്ങനെയായിരുന്നു. എൻ വൈ വൈ നൽകാൻ തയ്യാറല്ല അവര്. എന്നിട്ടും ഇവിടെ നിന്ന് സമ്മർദ്ദം വീണ്ടും പോകുന്നു. ആരാണ് ഈ സമ്മർദ്ദം ചെലുത്തുന്നത്? So the only option was to apply with the district code of T R V. അപ്പോൾ ബാലപാഠം ബേസിക്കായിട്ട് ചെയ്യേണ്ടത് നഗരത്തിന്റെ പേരിൽ അപേക്ഷിക്കുക എന്നുള്ളതാണ്. നഗരം കിട്ടിയില്ലെങ്കിൽ തീർച്ചയായിട്ടും എൻ വൈ വൈ സ്വീകരിക്കാം. താലൂക്ക് കിട്ടിയില്ലെങ്കിൽ തീർച്ചയായിട്ടും വി I Z സ്വീകരിക്കാം, വിഴിഞ്ഞത്തിന്റെ സ്വീകരിക്കാം, യാതൊരു സംശയമില്ല. പക്ഷെ ആദ്യം അപ്ലൈ ചെയ്യേണ്ടിയിരുന്നത് തല തിരിഞ്ഞാണ്, വികട ബുദ്ധിയാണ്, തലതിരിഞ്ഞ ബുദ്ധിയാണ് ഇവിടെ പ്രവർത്തിക്കുന്നത് എന്നുള്ളതിന് ഒന്നാം തരം ഉദാഹരണമാണ് ഈ കോഡിന് നൽകിയ അപേക്ഷ. മന്ത്രിയുടെ റിലീസ് ഇങ്ങനെയാണ് തുടരുന്നത്. രാജ്യാന്തര വിമാനത്താവളം ഉൾപ്പെടെ തിരുവനന്തപുരത്തിന്റെ location code T R V എന്നതാണ്. ഇത് പുതിയ അറിവാണോ? ഇവിടെ ഇരിക്കുന്ന ആർക്കും അറിയില്ലായിരുന്നു ടി ആർ വി എന്ന് പറഞ്ഞൊരു കോഡുണ്ട്. ഇനി ടി ആർ വി കിട്ടുന്നില്ലെങ്കിൽ ടി വി എം എന്ന് പറഞ്ഞൊരു കോഡുണ്ടല്ലോ. എത്രയോ കാലമായിട്ട് ജനങ്ങൾ പറയുന്ന ഒരു വാക്കാണ് ടി ആർ വി എന്ന് പറഞ്ഞൊരു കോഡ്, അല്ലെങ്കിൽ ടി വി എം എന്ന് പറയുന്നത്. ടി ആർ വി കിട്ടിയില്ലെങ്കിൽ ടി വി എം ശ്രമിക്കാം. അപ്പൊ ആദ്യമായിട്ടൊരു വെളിപാട് പോലെ രാജ്യാന്തര വിമാനത്താവളം ഉൾപ്പെടെ തിരുവനന്തപുരത്തിന്റെ location code T R V എന്നതാണ്. അന്താരാഷ്ട്ര തലത്തിൽ പ്രവർത്തിക്കുന്നതിനാൽ നിർദ്ദേശം സ്വീകരിച്ചുകൊണ്ട്, ആരുടെ നിർദ്ദേശമാണ്? സായിപ്പിന്റെ നിർദ്ദേശം.
നിങ്ങൾ ബ്രിട്ടീഷുകാരെയൊക്കെ തള്ളിപ്പറയുന്ന ആളുകളല്ലേ? വിദേശ സാമ്രാജ്യത്വ വിരുദ്ധ മുദ്രാവാക്യങ്ങൾ വിളിക്കുന്ന ആളുകളല്ലേ? ഇപ്പൊ എന്തിനാണ് നിർദ്ദേശം സ്വീകരിക്കുന്നത്? നിർദ്ദേശം അംഗീകരിക്കാൻ പറ്റില്ല എന്ന് പറയണം. ഞങ്ങൾ എൻ വൈ വൈയിൽ ഉറച്ചു നിൽക്കുന്നു എന്ന് പറയണം. ഇത്ര നാണം കെട്ട പരിപാടി. സായിപ്പ് പറഞ്ഞ ഉടനെ, നാട്ടുകാർ പറഞ്ഞതിനൊന്നും ഒരു വിലയുമില്ല, സായിപ്പ് പറഞ്ഞ ഉടനെ സാഷ്ടാംഗ പ്രണാമം നടത്തുകയാണ്. നിർദ്ദേശം സ്വീകരിച്ചുകൊണ്ട് vizhinjam port അതിനായി അപേക്ഷ നൽകുകയായിരുന്നു. ഇത് ഈ ഡിസ്ട്രിക്ട് കോഡ് അപേക്ഷിച്ചാലേ കിട്ടുള്ളൂ എന്നവര് വാർണിംഗ് കൊടുത്തു. വേറെ മാർഗമില്ലാതെ അവസാനം മുട്ടിലിഴഞ്ഞു. കേന്ദ്ര സർക്കാരിന് കീഴിലെ Directorate General of Systems System and Data Management ആണ് ലൊക്കേഷൻ കോഡ് അനുവദിക്കുന്ന ഏജൻസി. ഈ ഏജൻസി അനുവദിച്ച പുതിയ കോഡിന് യുണൈസി ഇന്ന് അംഗീകാരം നൽകി. നാവിഗേഷൻ, ഷിപ്പിംഗ് ഇതിനെല്ലാം ഇനി I N T R V one location കോഡാണ് ഉപയോഗിക്കുക. ഇത് നമ്മൾ എന്താണ് തീരുമാനമെടുക്കുന്നത്, ആർക്ക് വേണ്ടിയാണ് തീരുമാനമെടുക്കുന്നത് എന്നുള്ളൊരു ബോധം ഒരു ഘട്ടത്തിലും ഇല്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെയുള്ള വലിയ അബദ്ധങ്ങൾ വന്നു ചേരുന്നത്. ഈ മൂന്ന് മാസം അല്ലെങ്കിൽ ജൂലൈ പതിനൊന്ന് മുതൽ എത്ര അന്തർദേശീയ വേദികളിലാണ് എൻ വൈ വൈ എന്നുള്ള കോഡ് അവർ സ്വീകരിച്ച് അവരുടെ സൈറ്റുകളിൽ, അവരുടെ നാവിഗേഷൻ ചാർട്ടുകളിൽ, അവരുടെ കമ്മ്യൂണിക്കേഷൻ ഇൻസ്ട്രുമെൻസിലെല്ലാം എൻ വൈ വൈ ചേർത്ത് കഴിഞ്ഞത്. ഇനി അതൊക്കെ മാറ്റുമ്പോൾ അവരെന്താണ് വിചാരിക്കുക നമ്മളെക്കുറിച്ച്? ഒരു ഗ്രാഹ്യവുമില്ലാത്ത എട്ടും പൊട്ടും തിരിയാത്ത കുറെ പൊട്ടന്മാർ അവിടെ ഇരുന്നു കൊണ്ട് ഒരിക്കൽ പറയും എൻ വൈ വൈ ആണെന്ന്, പിന്നെ പറയും ടി ആർ വി ആണെന്ന്, ഒന്നും കൊടുക്കണ്ടെന്ന് അവർ പറയും. ഇതെല്ലാം ഒന്നുകിൽ അവർ തീരുമാനിക്കട്ടെ, ഫൈനലൈസ് ചെയ്തിട്ട് കൊടുക്കാമെന്ന് തീരുമാനിക്കും. നമ്മളെക്കുറിച്ച് ലോകം മുഴുവൻ ഇത്രയും നാൾ ഇവിടെ എന്തെങ്കിലും ചെയ്താൽ സെക്രട്ടേറിയറ്റും പഞ്ചായത്തും മുനിസിപ്പാലിറ്റിയും മാത്രമേ അറിയത്തുള്ളൂ, അല്ലെങ്കിൽ ഇവിടുത്തെ ചില മാധ്യമ പ്രമാണിമാർ മാത്രമേ അറിയുള്ളൂ. വിഴിഞ്ഞത്തിന്റെ കാര്യത്തിൽ എന്ത് തീരുമാനമെടുത്താലും അന്തർദേശീയ വാർത്തയാണ്. അപ്പൊ എൻ വൈ വൈ എന്ന് പറഞ്ഞ് കുറേ നാൾ പറയുക, അതല്ല ഞങ്ങൾ അതെല്ലാം മാച്ചു കളഞ്ഞു, ഇപ്പൊ ടി ആർ വി ആണെന്ന് പറയുമ്പോൾ വാസ്തവത്തിൽ അവരുടെയൊക്കെ മുമ്പിൽ ഈ സമൂഹമാണ് നാണം കെടുന്നത്. മന്ത്രിയല്ല, ഇവിടുത്തെ വിസിലിന്റെ എം ഡി അല്ല, സമൂഹമാണ്. കേരളം എന്ന് പറയുന്ന സമൂഹമാണ് നാണം കെടുന്നത്. ദയവ് ചെയ്ത് നിങ്ങളൊരു തീരുമാനം എടുക്കുമ്പോൾ അത് ഏറ്റവും ഫലപ്രദമായി ഈ നഗരത്തിന്, ഈ സമൂഹത്തിന്, ഈ ജനതയ്ക്ക് ഗുണം ചെയ്യുന്നത് എന്ന് ഉരച്ചു നോക്കണം എന്ന് പറയാറുണ്ട്. സാധാരണ മഹാത്മാഗാന്ധിയാണെന്ന് തോന്നുന്നു പറഞ്ഞത്. നിങ്ങളൊരു തീരുമാനമെടുക്കുമ്പോൾ ഏറ്റവും പാവപ്പെട്ടവനെ കുറിച്ച് ചിന്തിച്ചിട്ട് വേണം നിങ്ങൾ ആ തീരുമാനമെടുക്കാൻ. ഇവിടെ നിങ്ങൾ ഈ വിഴിഞ്ഞം പദ്ധതിയെക്കുറിച്ചോ നഗരത്തെക്കുറിച്ചോ തീരുമാനമെടുക്കുമ്പോൾ ഇവിടുത്തെ ജനങ്ങളെക്കുറിച്ച് ആദ്യം ചിന്തിക്കണം, ഈ നഗരത്തിന്റെ ഭാവിയെക്കുറിച്ച് ചിന്തിക്കണം, ഇവിടെ തൊഴിലന്വേഷണം നടക്കുന്ന ചെറുപ്പക്കാരെ കുറിച്ച് ചിന്തിക്കണം. അവരുടെയൊക്കെ മുഖങ്ങൾ നിങ്ങളുടെ മുന്നിൽ വരണം. എങ്കിൽ നിങ്ങൾക്ക് ഈ അബദ്ധങ്ങൾ പറ്റില്ല. അതൊന്നുമില്ലാതെ ആർക്കാനോ വേണ്ടി ഓക്കാനിക്കുന്നത് പോലെ ചെയ്യുന്നതാണ് ഇങ്ങനെയുള്ള തിരിച്ചടികൾക്ക് കാരണമാകുന്നത്. നമ്മൾ ഈ ടി ആർ വിയും നഗരവും Trivandrum എന്നൊക്കെ പറയുന്നതിൻ്റെ പിന്നിൽ ഒരു സ്വാർത്ഥതയുമില്ല. നമ്മുടെ ലക്ഷ്യം പരമാവധി നിക്ഷേപം ഈ നഗരത്തിൽ, ഈ ജില്ലയിൽ, സമീപ ജില്ലകളിൽ, ഈ ലൊക്കേഷനിൽ വരണമെങ്കിൽ ആ നെയിം ബ്രാൻഡ് ചെയ്യപ്പെടണം. ഇന്ന് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഇരിക്കുന്നവർ അവർ സെർച്ച് സെർച്ച് എഞ്ചിനെയാണ് ആശ്രയിക്കുന്നത്. ഒരു പുതിയ കാര്യം അറിയണമെങ്കിൽ ചാറ്റ് ജി പി ടിയും മെറ്റയും ഒക്കെ അടിച്ചു നോക്കും, എന്താണ് വിഴിഞ്ഞം പ്രോജക്റ്റ്, അതെവിടെയാണ് ഇരിക്കുന്നത്, ഏത് ജില്ലയാണ് എന്നൊക്കെ അടിച്ചു നോക്കുമ്പോൾ സെർച്ച് എഞ്ചിൻസ് ഏറ്റവും പെട്ടെന്ന് എടുത്ത് കൊടുക്കണമെങ്കിൽ നമ്മുടെ പ്രധാനപ്പെട്ട എല്ലാ തീരുമാനങ്ങളും ആ വാക്കിൽ തുടങ്ങണം. അതുകൊണ്ടാണ് അങ്ങനെ ഒരു പേര് ഒരു ബ്രാൻഡ് നെയിമായിട്ട് സ്വീകരിച്ച് എല്ലാ കാര്യങ്ങളിലും trivandrum എന്ന് പറയുന്നൊരു പേര്, തിരുവനന്തപുരവുമല്ല, ആരുടെയും നാവിൽ വഴങ്ങ, ദയവ് ചെയ്ത് ആരുടെയും നാവിൽ വഴങ്ങാത്ത, നിങ്ങൾക്ക് ഭാഷയും സ്നേഹവും പരമ്പരാഗതവും ഒക്കെ നിങ്ങൾക്ക് അനുഭവിക്കാം, പക്ഷേ ഇത് അന്തർദേശീയ വിഷയമാണ്. അന്തർദേശീയ വിഷയത്തിൽ പേരുകൾ, വാക്കുകൾ ഏറ്റവും ലഘുവായിരിക്കണം, ഏറ്റവും ചുരുങ്ങിയതായിരിക്കണം. ആ അർത്ഥത്തിൽ trivandrum എന്നുള്ള വാക്ക് പതിറ്റാണ്ടുകളായി ഉപയോഗിക്കുന്ന വാക്കാണ്. ആ വാക്കാണ് ഏറ്റവും കൂടുതൽ നിക്ഷേപം നടത്താൻ പോകുന്ന ആളുകൾക്ക് അനുയോജ്യമായ വാക്ക്. അതുകൊണ്ട് എല്ലാ മേഖലകളിലും trivandrum എന്ന വാക്കാണ്, എന്ന പേരാണ് വരേണ്ടത്. എന്ത് തീരുമാനമെടുക്കുമ്പോഴും ഇവിടെയുള്ള സമൂഹത്തെ മുന്നിൽ കണ്ടുകൊണ്ട് അത്തരത്തിലൊരു തീരുമാനമെടുത്താൽ ഇതൊരു ബ്രാൻഡിങ്ങായി സ്ഥാപിക്കപ്പെടുകയും നിക്ഷേപങ്ങൾ ആ നഗരത്തിലേക്ക് കൂടുതൽ വരികയും അതിവിടത്തെ തൊഴിലില്ലായ്മയ്ക്കും ഖജനാവ് പൂട്ടുന്നത് അവസാനിക്കാനും വരുമാനം കൂടാനുമൊക്കെ ഫലപ്രദമായ ഒരു തീരുമാനമായിരിക്കും trivandrum എന്നുള്ള പേര് എല്ലാ മേഖലയിലും തുടർന്നും ഉപയോഗിക്കുന്നത്. ഇനിയൊരു കത്താണ്. ഫസിൽ ഫൈസൽ ആണ് എഴുതുന്നത്. താങ്കളുടെ ചാനൽ നിരന്തരം കണ്ടിട്ടായിരിക്കും ഈ പുതിയ കോഡ് കിട്ടിയതെന്ന് തെറ്റിദ്ധരിക്കരുത്. യാതൊരു തെറ്റിദ്ധാരണയുമില്ല സുഹൃത്തെ, നമ്മളൊന്നും പറഞ്ഞിട്ടില്ല, നമ്മളൊന്നും അറിഞ്ഞിട്ടുമില്ല. സർക്കാർ ഉദ്യോഗസ്ഥ തലത്തിൽ തീരുമാനമെടുത്താൽ മാത്രമേ എന്തും കിട്ടൂ. ഉത്തരവ്. സർക്കാരും ഉദ്യോഗസ്ഥരും എടുക്കുന്ന തീരുമാനമാണല്ലോ ഈ തിരിച്ചടിയായിട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. സുഹൃത്തെ, ഫാസിൽ ഫൈസൽ അറിയാമോ മുപ്പത് വർഷത്തെ ചരിത്രം? ഈ തുറമുഖം വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് വലിച്ചെറിഞ്ഞൊരു ഫയൽ, അതിൻ്റെ കഥ അറിയാമോ നിങ്ങൾക്ക്? കേന്ദ്രം വേണ്ടാന്ന് വെച്ചൊരു പദ്ധതിയാണ്. ഫയൽ ലിറ്ററലി വലിച്ചെറിഞ്ഞു. ഒരു കാലത്ത് വിഴിഞ്ഞ പദ്ധതി വേണ്ട, വല്ലാർപാടമാണ് ഇവിടെ ആവശ്യം എന്ന് പറഞ്ഞൊരു കാലവും ഉണ്ടായിരുന്നു. ഇതിവിടെ നിന്നൊക്കെയാണ് ഈ യാത്ര ഇവിടം വരെ എത്തിയിരിക്കുന്നത്. ഒരു ഉദ്യോഗസ്ഥനും കനിഞ്ഞിട്ടല്ല, ഒരു സർക്കാരും കനിഞ്ഞിട്ടല്ല. ഇവിടുത്തെ ജനങ്ങളുടെ തീക്ഷ്ണമായ ആഗ്രഹം, തീക്ഷ്ണമായ സ്വപ്നം, അതുമാത്രമാണ് ഈ പദ്ധതിയെ ഇന്ന് നയിക്കുന്നത്. അതുപോലെ ഇനിയും ഈ പദ്ധതിയെ സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ നേടിയെടുക്കുവാൻ ഇവിടുത്തെ ജനങ്ങൾ അവരുടെ ആഗ്രഹങ്ങൾ പല തട്ടിലാണ് പ്രവർത്തിക്കുന്നത്. മൾട്ടിപ്ലയർ ഇഫക്റ്റാണ്. അവരുടെ ആഗ്രഹങ്ങൾ സോഷ്യൽ മീഡിയയിൽ വരാം, സമൂഹ ചർച്ചകളിൽ വരാം, ബന്ധുക്കളുടെ ചർച്ചകളിൽ വരാം, വിവാഹ സമ്മേളനങ്ങളിൽ വരാം. അവിടെയെല്ലാം ജനങ്ങളുടെ ആഗ്രഹങ്ങൾ ഇങ്ങനെ പ്രതികരണങ്ങൾ ഉളവാക്കിക്കൊണ്ടിരിക്കുന്നത് അവസാനം തീരുമാനങ്ങളായി വന്നേ പറ്റൂ എന്നുള്ളൊരു ഘട്ടത്തിലാണ് എടുത്ത തീരുമാനങ്ങൾ മാറ്റി തിരുത്തി എഴുതേണ്ടി വരുന്നത്. കൂടുതൽ അറിയണമെങ്കിൽ ഫാസിൽ ഫൈസൽ ഒരല്പം മെനക്കെട്ട് ഈ മുപ്പത് വർഷത്തെ ചരിത്രം ഒന്ന് പഠിക്കാൻ ശ്രമിക്കുക. Signing off, Elias John.